ലീഗിനെ അങ്ങേയറ്റം അവഗണിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്ന നിലപാടാണ് കോൺഗ്രസ് സ്വീകരിക്കുന്നതെന്ന് L D F convener E P Jayarajan. ഏറെക്കാലമായി ഇത് തുടർന്നുകൊണ്ടിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. മൂന്നാം സീറ്റ് എന്ന ലീഗിന്റെ ആവശ്യത്തിൽ യു ഡി എഫിന്റെ സമീപനം ചൂണ്ടിക്കാട്ടിയാണ് ഇ പിയുടെ വിമർശനം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗ് അഞ്ചിടങ്ങളിൽ ജയിച്ചു. എന്നാൽ കോൺഗ്രസ് ദയനീയമായി തോറ്റു. മുസ്ലിം ലീഗ് ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സീറ്റിൽ കോൺഗ്രസ് ജയിക്കുമോ? ലീഗിന്റെ പിന്തുണയിലാണ് ജയിച്ചു വരുന്നത്. ആ പരിഗണനയെങ്കിലും ലീഗിന് കൊടുക്കേണ്ടേ? ഇ പി ചോദിച്ചു. പരിഗണന, പരിഹാസം, അങ്ങേയറ്റത്തെ ഇടിച്ചുതാഴ്ത്തൽ തുടങ്ങിയവയെല്ലാം കാണുമ്പോൾ സ്വാഭാവികമായും ലീഗിന്റെ അണികളിൽ വികാരമുണ്ടാകും. അത് കോൺഗ്രസിനെതിരായി വരുന്നു. ലീഗ് നേതൃത്വം വിചാരിച്ചാൽ പോലും ആ അണികളുടെ വികാരം ഇല്ലാതാക്കാൻ സാധിക്കില്ല. കോൺഗ്രസിനെപ്പോലെ തന്നെ സീറ്റ് നേടാനുള്ള അർഹത യു ഡി എഫ് ലീഗിനുമുണ്ട്. യു ഡി എഫിൽ ലീഗിനുണ്ട്, ഇ പി ജയരാജൻ പറഞ്ഞു. അതേസമയം സി പി എമ്മിനോട് ലീഗിന് ശത്രുതാപരമായ നിലപാടൊന്നും ഉണ്ടായിട്ടില്ലെന്നും കൂട്ടിച്ചേർത്തു. ഇതിനിടെ മൂന്നാം സീറ്റ് ആവശ്യത്തിൽ ഇത്തവണ കോൺഗ്രസിൽ നിന്ന് ഒരു തീരുമാനമുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ലീഗ് നേതാവ് ഇ ടി മുഹമ്മദ് ബഷീർ പറഞ്ഞു. മൂന്നാം സീറ്റുമായി ബന്ധപ്പെട്ട തീരുമാനത്തിന് വേണ്ടിയാണ് കാത്തിരിക്കുന്നത്. തീരുമാനത്തിന്റെ കാര്യത്തിൽ വളരെ കൃത്യമായ ധാരണയുണ്ട്. തീരുമാനം ഇല്ലാതെ പറ്റില്ല. ഇത് വലിയൊരു പ്രശ്നമായി തുടരുകയാണ്. അതുകൊണ്ടുതന്നെയാണ് നിലപാട് മാറ്റില്ലെന്ന് ആവർത്തിച്ചു പറയുന്നത്, ഇ ടി ജയരാജൻ പറഞ്ഞു. അതേസമയം രാജ്യസഭാ സീറ്റ് എന്ന വിഷയം ഇതുവരെ തങ്ങളുടെ മുമ്പിൽ എത്തിയിട്ടില്ലെന്നും നേതൃത്വം ആലോചിച്ച ശേഷം കൂടുതൽ കാര്യങ്ങൾ പറയാമെന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
മുസ്ലിം ലീഗുമായുള്ള സീറ്റ് തർക്കം ഡൽഹിക്ക് വിടാതെ കേരളത്തിൽ തന്നെ തീർക്കാനാണ് യു ഡി എഫ് ശ്രമിക്കുന്നത്. അനൗദ്യോഗിക ആശയവിനിമയത്തിലൂടെ ധാരണയിലെത്താനും ഞായറാഴ്ച കൊച്ചിയിൽ യു ഡി എഫ് നേതൃത്വയോഗം ചേർന്ന് സീറ്റ് വിഭജനം പൂർത്തിയാക്കാനുമാണ് നേതൃത്വം ഉദ്ദേശിക്കുന്നത്. കോൺഗ്രസ് നടത്തുന്ന സമരാഗ്നി യാത്രക്ക് ആറ്റുകാൽ പൊങ്കാല കാരണം ഞായറാഴ്ച ഇടവേളയുണ്ട്. എന്നാൽ അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത്തവണ മൂന്നാം സീറ്റ് കിട്ടുമെന്ന ഉറച്ച പ്രതീക്ഷയിലാണ് മുസ്ലിം ലീഗ്. ഞായറാഴ്ച എറണാകുളത്ത് കോൺഗ്രസുമായി നടക്കുന്ന ഉഭയകക്ഷി ചർച്ചയിൽ ഇക്കാര്യം തീരുമാനിക്കും. അധിക സീറ്റെന്ന ആവശ്യം ന്യായമാണെന്ന് അംഗീകരിക്കുമ്പോൾ തീരുമാനം നീട്ടിക്കൊണ്ടുപോയതിലുള്ള അതൃപ്തി ലീഗ് നേതാക്കൾ പരസ്യമായി തന്നെ പ്രകടിപ്പിക്കുന്നുണ്ട്. ഇത് അഞ്ചാം മന്ത്രി വിവാദം പോലുള്ള അനാവശ്യ ചർച്ചകളിലേക്ക് എത്തിക്കരുതെന്ന നിലപാടിലാണ് പാർട്ടി. മൂന്നാം സീറ്റ് കിട്ടുമെന്ന് തന്നെയാണ് വിശ്വാസമെന്നും അതാണ് നീതിയും ജനങ്ങളുടെ ആഗ്രഹവുമെന്നും ലീഗ് സംസ്ഥാന general secretary P M A Salam പറഞ്ഞു. മറിച്ചു ചിന്തിക്കേണ്ട യാതൊരു ആവശ്യവും ഇപ്പോഴില്ല. ഇരുപത്തിയഞ്ചിന് നടക്കുന്ന ചർച്ചയിൽ തീരുമാനമാകും. അതിനപ്പുറത്തേക്ക് നീട്ടിക്കൊണ്ടുപോകാൻ പറ്റില്ല. ഇടതുമുന്നണി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനായി സാധാരണ ലീഗ് നേരത്തെ രംഗത്തിറങ്ങുന്നതാണ്. ചർച്ച നീണ്ടുപോകുന്നത് ശരിയല്ല. പ്രവർത്തകർക്കിടയിലും വോട്ടർമാർക്കിടയിലും ആശയക്കുഴപ്പമുണ്ടാകുമെന്ന് സലാം പറഞ്ഞു.
ലോക്സഭയ്ക്കു പകരം രാജ്യസഭാ സീറ്റാണെങ്കിലും ലീഗ് അംഗീകരിക്കുമോ എന്ന ചോദ്യത്തിന് രാജ്യസഭയെക്കുറിച്ച് ഒരു ചർച്ചയും നടന്നിട്ടില്ലെന്നാണ് സലാം പ്രതികരിച്ചത്. ലോക്സഭാ സീറ്റിനെക്കുറിച്ചാണ് ഇപ്പോൾ ചർച്ച. അതിൽ തന്നെ തീരുമാനമാകും. രാജ്യസഭയിലും ഞങ്ങൾക്ക് അവകാശമുണ്ട്. അത് ആ സമയത്ത് ചോദിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ലീഗിന്റെ തീരുമാനം ഇരുപത്തി ഈ മാസം ഇരുപത്തിയേഴിനാണ്. മൂന്നാം സീറ്റിന്റെ കാര്യത്തിൽ ഞായറാഴ്ച അന്തിമ തീരുമാനമാകുമെന്ന് പ്രതീക്ഷിക്കുന്ന ലീഗ് ഇരുപത്തിയേഴിന് മലപ്പുറത്ത് പാർട്ടി നേതൃത്വ യോഗം വിളിച്ചിട്ടുണ്ട്. തുടർ നടപടികൾ ഈ യോഗത്തിൽ തീരുമാനിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.